പക്ഷേ ദുബായിൽ നിന്ന് ഇറങ്ങിയ ഫ്രഷ് പീസാ. ഒന്ന് നടന്നാണ് വീട്ടിലേക്ക് പോണത്. ഇവനിക്ക് ശീലമുണ്ട്, ഇവന് ദുബായ് വളയത് കരാമര നടന്ന ആളാണ്. പക്ഷെ എന്താ പറയാ ഗൈസ്, ഷർഫിന്റെ വീട്ടുകാർ ഓട്ടോറിക്ഷ വന്നതുകൊണ്ടും ഷർഫ് സ്ഥലം തികയാത്തത് കൊണ്ടും അവൻ ഞങ്ങളൊപ്പം ബൈക്കിന് വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവന്റെ സ്ലോ മോഷൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാണ് ഞങ്ങൾ വന്ന് ഇറങ്ങിയത്. പക്ഷെ നടന്നില്ല. ഇവൻ വന്നിറങ്ങിയോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടാത്തതുകൊണ്ട് ഇവനെ നോക്കിയിരിക്കുകയായിരുന്നു ഞങ്ങൾ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിഞ്ഞു നോക്കി പോയി, ഒരുത്തരോട് ഇന്ന് തിരിഞ്ഞു കളിക്കണം ട്രോളി വെച്ചിട്ട്. അങ്ങനെ ഷർഫായിട്ട് ഞങ്ങൾ റൈഡിലേക്ക് ഒരുങ്ങുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടി എവിടെ ഇരിക്കണം?
വണ്ടി എവിടെയാണ്? വണ്ടി എവിടെയാണ്? വണ്ടി എടുക്ക്.
പുറത്താണ്, 2-3 കിലോമീറ്റർ അടക്കാണ്ട്.
അവിടെ അറ്റത്തി.
അതെ, ആ കണ്ണ് ഫ്ലാറ്റിന്റെ പുറകിലാണ് വണ്ടി ഇരിക്കുന്നത്. ഓ my God.
ഞാനല്ല, അവനാണ്.
നാട്ടിലെത്തി ഗൈസ്.
ഇന്ന് റിലീസാവും. ഏതാ? അങ്ങനെ ദുബായിൽ നിന്ന് ഫ്രഷ് ആയിട്ട് വന്ന ഷർഫിനെ ഞങ്ങള് CT 100, അയ്യോ ഇത് പ്ലാറ്റിന ആയിരുന്ന, പ്ലാറ്റിനെ കെട്ടി കൊണ്ടുപോകണം ഗൈസ്. അപ്പോൾ ഓക്കെ, വണ്ടി എടുത്തോ, ഞങ്ങൾ പുറകെ വന്നേക്കാം. Okay guys,
നേരെ വീട്ടിലേക്ക്.
Bye Dubai.